ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് എന്തില്ല നമ്മളെ ഡോൺമേരിയെ പരിചയപ്പെടുത്താൻ പറ്റില്ല. നല്ല സൂപ്പർ പ്ലാന്റ് അല്ലേ, ഒക്കെ ഫ്ലവറില്ല, നല്ല എന്താ ഹെൽത്തി നല്ല പ്ലാന്റ്, എല്ലാം ഫ്ലവറില്ല പ്ലാന്റാണ്. പിന്നെ അതാ തിങ്കളല്ലോ എന്ന് പറഞ്ഞിട്ടില്ല വൺ സീഡിയത്തിൻ്റെ ഒരു പ്ലാന്റാണ്, ഫ്ലവർ ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയിലെ കുറ്റിപ്പൂ, എന്തൊരു ഭംഗിയാണ് കാണാൻ. സ്മെല്ലൊന്നുമില്ല, പക്ഷെ പൂക്കൾക്ക് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ തിങ്ങി നിറഞ്ഞ് പോട്ട് തിങ്ങി നിറഞ്ഞ് വരുന്ന പ്ലാന്റുകളാണ് വൺ സി ഡി ഒക്കെ. നമ്മൾ പോട്ട് മാറ്റാത്തതുകൊണ്ടാണിത് ഇങ്ങനെ ചെറിയ കുള്ളനായിട്ട് നിൽക്കുന്നത്. പിന്നെ നോവൽറ്റി ഫലനോപ്സിസ് കുറേ എത്തിയിട്ടുണ്ട്. നല്ല കളറാണ്. പറയണ നമ്മൾ എന്ത് കളറാണ് പറഞ്ഞു വെച്ചാൽ അത് ഉറപ്പായിട്ടും വിരിയുന്ന പ്ലാന്റുകളാണ്. ഷുവറാണത്. കണ്ടില്ലേ ഫ്ലവറുകൾ കണ്ടില്ലേ? നോവൽറ്റി ഫലനോപ്സിസിനെ കുറിച്ച് ഞാൻ പറയൊന്നും വേണ്ടല്ലോ. എല്ലാം മൊട്ടില്ല പ്ലാന്റുകളാണ്. ഒക്കെ നല്ല സൂപ്പർ ആരോഗ്യം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഒരുപാട് സമയം നിൽക്കും. ഒരു മൂന്ന് ആറ് മാസമൊക്കെ നിൽക്കും ഒരു ഫ്ലവർ വന്നാൽ. ആറ് മാസം എത്ര അറിയില്ല, പൂക്കൾ പോവാറ് തന്നെ അല്ല. അതൊക്കെ എന്ന് വിരിഞ്ഞ പൂവാണ് ഫ്ലവറാണ് അറിയത്. ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും കളർഫുള്ളായിട്ട് തന്നെ ഫ്ലവർ നിൽക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ബ്ലൂമിങ് ആയിരിക്കും. പിന്നെ പ്രത്യേകതയാണിത്, എപ്പോഴും ബ്ലൂമിങ് ആയിരിക്കും. അതിൽ ഒരുപാട് കളറുകളുണ്ട്. അതുപോലെ വെരിക്കേറ്റഡ് ടെൻഡ്രോബിയതാ, ഇതൊക്കെ ടെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിലൊക്കെ ഫ്ലവർ വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. എൻ്റെ അടുത്ത് കുറച്ച് പഴയൊരു പ്ലാന്റ് ഉണ്ട് ഫ്ലവറായിട്ട് നിൽക്കുന്നത്. അതുപോലെ കണ്ടില്ലേ, ഡോർട്ടീസിൻ്റെ നല്ല സൂപ്പർ പ്ലാന്റാണ്. ഇതേപോലെ നല്ല സൂപ്പർ ഫലനോപ്സിസ് ഉണ്ട്. എല്ലാ പ്ലാന്റുകൾ സൂപ്പറായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. മൂന്നും അല്ല നാലും അല്ലൊക്കെ പഴക്കം ചെന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് മിനിയേച്ചർ ആയതുകൊണ്ടാണ് പ്ലാന്റ് അത്ര വലിപ്പമില്ലാത്തത്. ബ്ലൂമിങ് ആയിട്ട് നിൽക്കുകയാണ്. അടുത്ത ബ്ലൂമിങ് ഇതാ വരുന്നു. എപ്പോഴും ഫ്ലവർ ആയിരിക്കും. കുറച്ച് പഴക്കം ചെന്ന ഫലനോപ്സിസൊക്കെ എപ്പോഴും പൂ എപ്പോഴും പൂക്കളായിരിക്കും. പിന്നെ വലിയ ഡാമേജ് ഒന്നും വരില്ല പ്ലാന്റിന്. ഇങ്ങനത്തെയൊക്കെ നല്ല സൂപ്പർ പ്ലാന്റുകളുണ്ട് ഇവിടെ.
ഇതാണ് ഞാൻ പറഞ്ഞ വെരിക്കേറ്റഡ് പ്ലാന്റിൻ്റെ ഫ്ലവർ. എന്താ ഭംഗി കാണാൻ. ഓ ഉണ്ടല്ലേ, സൂപ്പർ ഫ്ലവറാണ്. വെരിക്കേറ്റഡ് ഇടയ്ക്കൊക്കെയാണ് വരിക, കണ്ടില്ലേ. ഇതൊന്നും ഇപ്പോൾ ഈ വെറൈറ്റി ഒന്നും ഇപ്പോൾ കിട്ടാൻ തന്നെ അല്ല. ഏത് പ്ലാന്റ് വരുമ്പോഴും വെറൈറ്റികൾ വരുമ്പോൾ ഞാനൊരു പ്ലാന്റ് മാറ്റി വെക്കും. അതിൽ മാറ്റി വെച്ചാൽ ഇതിൻ്റെ ഫ്ലവർ നല്ല സൂപ്പർ പ്ലാന്റാണ്, ഫ്ലവറാണ്. ഈ പ്ലാന്റൊന്നും ഇനി ഇല്ല. അപ്പോൾ വെറൈറ്റികൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് വാങ്ങി വെച്ചോളൂ. കണ്ടില്ലേ ഇതിലൊക്കെ വരുന്ന കിക്കീസുകൾ നിങ്ങൾ കണ്ടില്ലേ? എപ്പോഴും ഇതേപോലെ നല്ല സൂപ്പർ ആയിട്ടുള്ള കിക്കീസുകൾ അതിലൊക്കെ വരിക. കണ്ടില്ലേ, ഇതിൽ കണ്ടില്ലേ വരുന്നു. പ്ലാന്റ് ചിലപ്പോൾ പോയി എന്ന് കരുതും, പക്ഷെ അതിലും നല്ല സൂപ്പർ ആയിട്ടുള്ള കിക്കീസുകൾ അതിൽ വരിക. ഈ പ്ലാന്റ് പോയി എന്ന് കരുതിയതാണ്, കണ്ടില്ലേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഞങ്ങൾ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോട്ടിലാണ്, ടൗണിലാണ്. വേണ്ടവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്താണ്, നല്ല ടൗണിൽ തന്നെയാണ്. ബൈപ്പാസ് എന്താ ജാംജൂമിൻ്റെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് പെരിന്തൽമണ്ണ അറിയുന്ന ആൾക്കാർക്ക് അറിയാമല്ലോ. കൊറിയറും ഏത് ഓൾ ഇന്ത്യ കൊറിയറാണ്. ഇനി പെരിന്തൽമണ്ണക്ക് വേണമെങ്കിലും കൊറിയർ ചെയ്യും.